ഇത് അടിപൊളിയായിരുന്നേനെ എന്നുള്ള രീതിയിൽ.
അങ്ങനെ കുറെ ഞാനും കണ്ടായിരുന്നു. അപ്പം ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട് തന്നെ ഇങ്ങനെയുള്ള സിനിമകൾ കാണണമെന്ന്.
ഉം. അതെ. പിന്നെ
എനിക്കും ആഗ്രഹമുണ്ട് ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ, ആക്ഷൻ സിനിമകൾ ഇറങ്ങുമ്പോൾ അതിന്റെ ഭാഗമാകുകയാണെങ്കിൽ നമുക്കും അതിനകത്ത് പെർഫോം ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകളുണ്ടല്ലോ.
ഉം.
ഇപ്പൊ നമ്മൾ ഞാൻ ചെയ്ത പടങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റ് സിനിമകളാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് നമുക്ക് ആക്ഷൻ കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകും. പിന്നെ ഇങ്ങനെയുള്ള നല്ല നിർമ്മാതാക്കളുള്ള ആക്ടേഴ്സിനോടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സുഖമാണ്. ആഗ്രഹമുണ്ട്, അവരത് വിളിക്കുമെന്ന് വിചാരിക്കുന്നു. Empuraan ത്രീയില് വിളിക്കുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, അതിലൊരു ചാൻസ്.
ഞാൻ ആലോചിച്ച് ഈ Empuraan ഒക്കെ അടുത്ത വില്ലനായിട്ടൊക്കെ നമ്മളെ അല്ലെങ്കിൽ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കുന്നു. അവസാനമൊക്കെ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെയൊക്കെ നമ്മളിമ്മ ഇമാജിൻ ചെയ്യും. മേക്കേഴ്സിന്റെ ഇൻട്രസ്റ്റ് ആണല്ലോ, അവർക്ക് ആരെയാണ് കാസ്റ്റ് ചെയ്യേണ്ടത്, അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരെ. പഴശ്ശിരാജ ഇറങ്ങിയപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ അതിനകത്തൊരു ഭാഗം. അതിനകത്തെ നായിക ഒരിക്കലും എന്നെ കണ്ടപ്പം ചോദിച്ചു, ഞാൻ അറിയില്ലായിരുന്നു പുള്ളിക്കാരി നായികയായിരുന്നു അതിനകത്ത്. എന്നോട് ഇങ്ങനെ പെട്ടെന്ന് വന്ന് എന്നോട് ചോദിച്ചു, ഒരു ഒരു ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാമിനായിട്ട് സുന്ദരിയായ സ്ത്രീ എന്നോട് വന്ന് ചോദിച്ചു, how come you are not in Pazhassiraja എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു who are you എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞു അത് അവരുടെ മേക്കേഴ്സിന്റെ ഇഷ്ടമാണ്. ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഹീറോയിൻ ഓഫ് പഴശ്ശിരാജ.
കനിഹ.
കനിയായിരുന്നു.
ഉം.
അല്ലെങ്കിലും സിനിമകളില് ചേട്ടന്റെ ഒരു റോള് നായകന്റെ ഒപ്പം ഉണ്ടെങ്കിൽ ആ നായകന്റെ ഭയങ്കര ശക്തമായ ഒരു ടീമായിരിക്കും എന്നൊരു
ആ അതെനിക്ക് തോന്നുന്നു വില്ലനായിട്ട് ഒരുപാട് പേരെ ഞാൻ പേടിപ്പിച്ചെന്ന് തോന്നുന്നു, അതുകൊണ്ട്.
ട്വന്റി ട്വന്റിയിലൊക്കെ വന്നപ്പോ
അതെ അതെ. അപ്പൊ അങ്ങനെ നായകന്റെ കൂടെ ആകുമ്പോ അവർക്കൊരു ആശ്വാസം. അങ്ങനെ ഒരുപാട് ട്രോൾ ഞാൻ കാണും.
Empuraan ത്രീയിലേക്ക് ഇങ്ങനെ
ഒന്ന് വിളിക്കണം അവരെ എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഓർപ്പിക്കണം, അങ്ങോട്ട് വിളിക്കണം എന്നാ തോന്നുന്നു.
അവര് അങ്ങോട്ട് വിളിക്കണം.
അല്ലേ, അത് ഞാൻ അങ്ങനെ വിളിക്കാറില്ല. അവരവരുടെ സ്വാതന്ത്ര്യമാണ് അവര്.
ഈ സാറിന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില നായകന്മാരെ ഒതുക്കിയെന്നൊക്കെ പറയുന്നുള്ളതാണോ?
അയ്യോ, അങ്ങനെയൊന്നും ആകാൻ വഴിയില്ല.
അല്ല, പണ്ടത്തെ കാലത്ത് നമുക്കങ്ങനെ തോന്നുന്നു.
കാരണം അത് ചെറിയ ഭീതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഈ പൊക്കമൊക്കെ ഉള്ളത് കൊണ്ട്.
ആ അല്ല, പണ്ടത്തെ ചില സാഹചര്യങ്ങളിലെ അന്നത്തെ ഫിലിമൊക്കെ വെച്ച്.
ആ ആ ഞാനും ആലോചിക്കാറുണ്ട് എന്തുകൊണ്ട് ഈ പടത്തിൽ എന്നെ കാശ് ചെയ്യുന്നില്ല. അല്ല, എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങള് ഞാനും ഒരുപാട് സൂപ്പർ സ്റ്റാറുകളായിട്ടുള്ള സിനിമകൾ സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്.
ആ.
എന്നിട്ടും അവരുടെ പല സിനിമകളും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തിനാന്ന് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതായിരിക്കത്തില്ല റീസൺ. ഒരു കഥ ഉരുത്തിരിഞ്ഞ് വരുമ്പോൾ അതിനകത്തുള്ള കഥാപാത്രങ്ങൾ അത് ആ സ്ക്രിപ്റ്റ് റൈറ്ററും അല്ലെ ഡയറക്ടറും കൂടെ തീരുമാനിക്കുന്ന കഥാപാത്രങ്ങൾ നമ്മൾ സ്യൂട്ടബിൾ ആയില്ലെങ്കിൽ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അത് ഏച്ച് കെട്ടി മുഴച്ചെന്ന് പോലെ ഇരിക്കും. ആ കഥാപാത്രം ആ സിനിമയിൽ ഷൂട്ടാകത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മളൊരു സിനിമയല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടേതായ ഒരു ചിന്താഗതി ഉണ്ടാവണല്ലോ.
ഇപ്പൊ ഈ ആ, ജാക്കി ചാൻ ബ്രൂസ്ലി ഒക്കെ സിനിമയിൽ വന്നത് മാർഷ്യൽ ആർട്സ് കൊണ്ടാണ്. അപ്പൊ ചേട്ടൻ ഒരു പക്ഷെ മാർഷ്യൽ ആർട്സ് പഠിച്ചില്ലായിരുന്നെങ്കിൽ സിനിമയിലേക്ക് വരില്ല അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടോ?
ആ മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് എനിക്കൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു, ഒരു ആഡഡ് ക്വാളിഫിക്കേഷൻ ആയിരുന്നു. സിനിമയിലേക്ക് വരും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്ന ആക്ഷൻ സിനിമകളാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ലോങ് സ്റ്റാൻഡിങ്. ഇപ്പം Empuraan ആൾക്കാരൊരു ഗംഭീര ആക്ഷൻ സിനിമ പ്രതീക്ഷയാണ്, അതുപോലെ ബുക്കിംഗ് വന്നു, അത് ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു നല്ല മാർക്കറ്റുണ്ട് ഓൾ ഓവർ the world
ആ- ആ ഒരു ഇതുള്ളതുകൊണ്ടാണോ ആഷിഖ് കപൂർ മറ്റേ ഇടുക്കി കോട്ടയിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ആയിരിക്കണം. പക്ഷെ അതിനകത്ത് നമ്മുടെ കൈ ഒടിഞ്ഞു പോയില്ലേ.
ഓ.
അതുകൊണ്ട് അല്ല അല്ല അതങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ആക്ഷൻ അതിന്റെ അവിടെ ആവശ്യമില്ല.
അത് ശരിക്കും ഒടിഞ്ഞത് തന്നെ.
അതുകൊണ്ട് അങ്ങനെ എന്നിൽ നിന്ന് ആക്ഷൻ പ്രതീക്ഷിക്കുമല്ലോ ജനങ്ങൾ. അപ്പൊ അങ്ങനെ അതിനുവേണ്ടി എന്തോ ഒരു സംഭവം ചെയ്താന്ന് തോന്നുന്നു. അതൊക്കെ ഒരു ആക്ഷൻ ബേസ്ഡ് സിനിമയല്ല. ഇപ്പൊ ഞാൻ എന്റെ എന്റെ
അതെ, ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ ഉള്ള അതുപോലത്തെ ഒരു സിനിമ അതിന് ശേഷം പിന്നെ വന്നിട്ടില്ല,
എന്റെ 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 ഇന്ന് വരെ എനിക്ക് ഒരു ആക്ഷൻ ഫുള്ളായിട്ട് ആക്ഷൻ ചെയ്യാനുള്ള സിനിമ ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
മറ്റുള്ള ഞാൻ ചന്ത, കടൽ, ധാര എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് വൺ is to three ഒരു മൂന്ന് ആക്ഷൻ, അത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ദിവസം കൊണ്ടാണ്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങി വൈകിട്ട് ആറ് മണിക്ക് പാക്കപ്പ് ചെയ്യുന്ന ആക്ഷനേ ഉള്ളൂ. ഒരാക്ഷൻ ഒരു ദിവസമാണ് ഞങ്ങൾ. ഗാന്ധാരി എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ ഷൂട്ട് ചെയ്തത് രണ്ട് ദിവസം കൊണ്ട്, അല്ല രണ്ട് മണിക്കൂർ കൊണ്ടാണ്. അന്ന് നമ്മളെ പെട്ട പെട്ടെന്നുള്ള ഫാസ്റ്റായിട്ടുള്ള സിനിമ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരു ആക്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് ദിവസങ്ങൾ കിട്ടും. അപ്പൊ പിന്നെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്, ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് അതുപോലെ ഒരു വൺ ബഡ്ജറ്റ് ആക്ഷൻ ചെയ്യാൻ കിട്ടിയാൽ അത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഒന്നുണ്ട്.
അതിന്റെ ഒരു എന്താ പറയുന്ന ഒരു ബേസ് ഫൗണ്ടേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്ത് ഉണ്ട്. പിന്നെ ജനങ്ങൾക്ക് നമ്മളോട് ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ടൊക്കെ നമ്മളിപ്പോഴും പിടിച്ചു നിൽക്കുന്നു. ഇനി എന്തെങ്കിലും ചോദ്യങ്ങൾ? പിന്നെ ഞാൻ പറഞ്ഞാല് ഈ വയലൻസും ഒക്കെ നമ്മുടെ പടങ്ങളിൽ വളരെ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമം, വയലൻസ്, ബ്ലഡ് ഷെഡ്, അങ്ങനെയൊന്നും എൻ്റെ ഒരു സിനിമയിലും ഞാൻ അന്ന് തന്നെ പെർട്ടിക്കുലറായിട്ട് പറയുമായിരുന്നു, പറ്റില്ല.
ഈ കാക്കമുട്ടയിലേക്ക് എങ്ങനെയാ കാസ്റ്റ് ചെയ്യപ്പെടെ?
അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ആ
കാക്കമുട്ടയിലേക്ക് എന്നെ മണികണ്ഠനാണ് വിളിക്കുന്നത്.
ആ
മണികണ്ഠൻ വിളിച്ച് കഥ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഈ കഥ സിനിമ എടുക്കാനായിട്ട് ആരെങ്കിലും വരുമോ? കാരണം റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ പുള്ളി പറഞ്ഞു ധനുഷും വെറ്റിമാരനുമാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിശ്വാസമായി, പടം തീരും, ഓക്കെ, നല്ല സബ്ജക്റ്റാണ്, പക്ഷെ റിസ്ക്കിയാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു മണികണ്ഠനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ കാരണം എന്നാ ചോദിച്ചു. എനിക്ക് മണികണ്ഠനെ യാതൊരു പരിചയമില്ല. അപ്പൊ മണികണ്ഠൻ പറഞ്ഞു, എന്നെ സാർ ഉങ്ക പൂവഴി വാസലെ പാത്ത് എനിക്ക് രണ്ടു വാരം ജ്വരം. പുള്ളിക്ക് രണ്ടാഴ്ച പനിയായിരുന്നു പൂവഴി വാസലിൽ എന്റെ ക്യാരക്ടർ കണ്ടിട്ട്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴത്തെ വളർന്നു വന്ന ഡയറക്ടേഴ്സ് അവിടുത്തെ എന്റെ പടങ്ങൾ കണ്ടു വളർന്നു വന്ന ആൾക്കാരാണ്. ഇപ്പൊ ഈ സർദാർ ടുവിന്റെ ഡയറക്ടറൊക്കെ ഇവർക്ക് ആ പൂഴിവാസലിനെ കണ്ടിട്ട് പേടിച്ചു പോയ ആൾക്കാർ.
ഓ
ആ പേടി കൊണ്ട് എനിക്കിപ്പോ പടം കിട്ടുന്നു. ആണ് മലയാളത്തിലാണല്ലോ ഇപ്പോഴത്തെ പുതിയ ഡയറക്ടേഴ്സ് എല്ലാം എന്റെ പടം കണ്ട് വളർന്ന പിള്ളേരാണ്. ഇപ്പൊ പൃഥ്വിരാജ് ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും പിന്നെ ഭഗതാണെങ്കിലും ഒക്കെ എന്റെ മടിയിരുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ?
ഓ
പൂവിന് പുതിയ പൂന്തന്നല്ലേ, അതുപോലെ പിന്നെ ഇത് കാർണിവലിന്റെ സമയത്ത് പൃഥ്വിരാജും ഒരു പൃഥ്വിരാജിന്റെ മടിയിരിക്കുന്ന ആളാണ്.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവമുള്ള ഒരു ആ ഒരു സ്നേഹം, ആ ഫുൾ ഇന്ററാക്ഷൻ ഉണ്ട്.
കാർണിവലിൽ കൂടുതലും ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു സുഖമായിട്ട്.
അതിനകത്ത് ഞാൻ എടുപ്പിച്ച ഒരു പടം ഇപ്പോഴും പോപ്പുലറാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുന്നു, പൃഥ്വിരാജിന്റെ മടിയിരിക്കുന്നു, ദുൽഖറിനെ ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇന്ദ്രജിത്ത് ഇപ്പോഴത്തെ നിൽപ്പുണ്ട്, വലിയ ചേച്ചി സുമാരൻ, സുമാരൻ അതെല്ലാം അന്ന് ഞാൻ എടുത്ത പടങ്ങളാണ്.
ആ ഓ കണ്ടു.
അപ്പൊ ആ ഒരു ഇപ്പൊ ഫഹദിനെ ഈയിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു നല്ലൊരു ഫീലാണ് നമ്മളിപ്പോഴും ഈ ഇവരോടൊക്കെ വീണ്ടും ഇന്ററാക്ട് ചെയ്ത് അഭിനയിക്കാൻ സാധിക്കുന്നത്. പടങ്ങൾ നമുക്ക് ചില പടങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഇല്ല എന്നുള്ളൊരു വിഷമമുണ്ട്, പക്ഷെ പാർട്ട് ഓഫ് the deal.
ആർ ഡി എക്സിനകത്ത് നല്ലൊരു ആക്ഷൻ പ്രതീക്ഷിച്ചായിരുന്നല്ലേ?
അതെ, ആ അത് പ്രതീക്ഷ, ആ പ്രതീക്ഷയായിരുന്നു, ഞാനും പ്രതീക്ഷ.
ആർ ഡി എക്സ് സിനിമയ്ക്കകത്ത് നല്ലൊരു ആക്ഷൻ പ്രതീക്ഷിച്ചായിരുന്നു. അതാ ചോദിച്ചത്.
ഞാൻ പറഞ്ഞ ഒരു ബിറ്റൂടെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഡയറക്ടർ എല്ലാവരും പറഞ്ഞു, എന്റെ പൊന്നിയേട്ടാ ഇത് തന്നെ മതി, ഇത് കൂടുതലാണ്, നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പൊ ഞാനും പറഞ്ഞു ഓക്കെ അത് മതിയെന്ന് പറഞ്ഞു.
അതിൽ ബാബുചേട്ടൻ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു എൻട്രി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
ആ അതെ, അത് പ്രതീക്ഷിച്ചിരുന്നു.
ഇപ്പൊ ഇടുക്കി ഗോൾഡിലും വിജയേട്ടന്റെ ആ ഒരു മാരേജ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് അങ്ങനെ ഒരു ഫൈറ്റ്,
അതെ ആ അതെ
പിന്നെ ചൈൽഡ്ഹുഡ് ഫൈറ്റ് മറ്റേ പയ്യൻ കൊണ്ടുപോയി.
ആ അതെ അതെ നല്ല ഇടുക്കി ഗോൾഡ്, ഗ്രാൻഡ് മാസ്റ്റർ, പിന്നെ കായംകുളം കൊച്ചുണ്ണി, പിന്നെ ആർ ഡി എക്സ്, ഉത്തമൻ, അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ. പിന്നെ ഇപ്പം മദനോത്സവം, ഒരു ജാതി ജാതകം. എൻ്റെ ഏറ്റവും വലിയൊരു അഭിനയിക്കുന്ന ഒരു ഇതിൽ സംഭവം പറഞ്ഞാൽ എന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എൻ്റെ ആക്ടിങ്. കാരണം ഓരോ കഥാപാത്രങ്ങളും ഞാൻ ഓരോ ബോഡി ലാംഗ്വേജാണ് കൊടുക്കുന്നത്. അപ്പം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് എല്ലാത്തിനും ഒരു ഒരു കോമൺ ഫാക്ടർ ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പം വൈശാലിയിലെ രോമപാദനും മദനോത്സവത്തിലെ ആ ക്യാരക്ടറുമായിട്ട് യാതൊരു ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചന്തയിലെ സുൽത്താനും ഈ ഭരണകൂടത്തിലെ ക്യാരക്ടറായിട്ട് ബന്ധം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അപരാനും ശയനും അങ്ങനെ കുറെ പടങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത്
വൈശാലിയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റാൻ അബ്ദുൾ സാർ വിളിക്കാൻ.
വൈശാലിയിലെ ഭരതേട്ടൻ എന്നെ കാണുന്നതിന് മുമ്പേ ഒരു സ്കെച്ച് ചെയ്തു.
ആ
ആ സ്കെച്ച് ഞാനുമായിട്ട് ഭയങ്കര മാച്ചായി. അപ്പൊ എന്നെ കണ്ടപ്പോൾ ഭരതേട്ടന്റെ മനസ്സിൽ അതാണ് ആദ്യം ഉണ്ടായത്.
ഓ നായികനെ അതുപോലെ കാസ്റ്റ് വരച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ.
ആ എന്നാ എല്ലാരെയും വരച്ചതാണ്, പക്ഷെ പെർഫെക്റ്റ് മാച്ച്.
ആ പക്ഷെ അതുവരെ അതുവരെ ആ നായികനെ ആരും കണ്ടിട്ടില്ലായിരുന്നു എന്നൊരു ഇതുണ്ടായിരുന്നു.
ആ
അതിനുശേഷം ആ ഫോട്ടോ, അദ്ദേഹം വരച്ചൊരു ഫോട്ടോ വെച്ചിട്ടാണ് പിന്നെ അന്വേഷണങ്ങൾ നടത്തി.
അതെ അതെ. ഞാൻ അന്നേരം ഇത് ഹത്യ എന്ന് പറഞ്ഞൊരു പടം ബോംബെ ചെയ്തോണ്ടിരിക്കുക, പൂനുപതി വന്നിട്ട് ഹിന്ദി വേർഷൻ.
ആ
അപ്പോഴാണ് ഇവർ കാസ്റ്റിങ്ങിന് അവിടെ വന്നത്. അപ്പൊ ഒരു ത്രൂ ഒരു ഏജന്റ് ആണ് സുപർണയെ കൊണ്ടുവരുന്നത്. ഋഷി സിംഗിനെ കണ്ടുപിടിച്ച ഞാനാണ്.
അതെ,
ലിൻഡാസ് എന്ന് പറഞ്ഞ ആഡ് ഏജൻസി പോയിട്ട് അവിടുത്തെ പഴയ ആൽബമൊക്കെ നോക്കി അതിനകത്ത് അഞ്ചുപേരെ സെലക്ട് ചെയ്ത് അതിലൊരാളാണ് ഋഷി സിംഗ്. എന്നെ പിന്നെ ഭരതേട്ടന് ഒരു ഞാൻ തന്നെ വേണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എനിക്കും വലിയൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, വലിയ ക്യാരക്ടർ ആയതുകൊണ്ട്. നമ്മൾ വളരെ ചെറുപ്പമാണ്. ഭരതേട്ടനോട് പലരും ചോദിച്ചു, ഇയാള് തുടക്കക്കാരനാണ്, വില്ലനായിട്ട് അഭിനയിക്കുന്ന ആളാണ്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു ക്യാരക്ടർ ചെയ്യുന്നത്? അന്നേരം ഭരതേട്ടൻ പറഞ്ഞു, അവന് ഈ ഒരു രാജ്യത്തെ രാജാവെന്ന് പറയുന്ന ആ രാജ്യത്തെ ഏറ്റവും നല്ല യോദ്ധാവായിരിക്കണം നിർബന്ധമാണ്. അപ്പൊ ആ ഒരു യോദ്ധാവിന്റെ ബോഡി ലാംഗ്വേജ് അവനുണ്ട്, അത് ബാക്കി ഞാൻ ചെയ്യിച്ചോളാം.
അതേ ഒരു ഷെയ്ഡുള്ള രാജാവാണ് ഗുരു സിനിമയില് സുരേഷ് ഗോപിയുടെ ഒരു ക്യാരക്ടർ.
ആണല്ലേ?
ആ ഒരു ചെറിയ ഷെയ്ഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ.
ആ ഞാൻ കണ്ടില്ല പടം, കണ്ടില്ല. ശരി, thank you.